അപ്പോൾ ഒരു ഈ പ്ലാന്റിൻ്റെ ഒരു Single node propagation എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ്സ് എടുത്ത് ഈ ഒരു കട്ടിങ്സുമായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പക്ഷേ Single node നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നോക്കി നമുക്കപ്പോൾ അതിൽ കൂടുതൽ plants ഉണ്ടാക്കാൻ പറ്റും. Single നോഡെന്ന് പറയുമ്പോൾ ഇത്രയും മതിയാവും, ഒരു നോഡ്. അപ്പോൾ ഈ നോഡിൽ നിന്ന് തന്നെ ഒരു നോഡിൽ നിന്ന് തന്നെ തൈ വരും. അപ്പോൾ ഇത്ര ഈ നോഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുന്നതിന് ചാൻസ്. അതുകൊണ്ട് നമ്മൾ ഈ നോഡ് പിന്നെ കട്ട് ചെയ്യില്ല, മുന്നോട്ടുള്ള ഇത് നമുക്കൊരു പ്ലാന്റായിട്ട് വെക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ നോഡ് പ്രൊപ്പഗേഷൻ ഞാൻ വെറും മണലാണ് എടുത്തിട്ടുള്ളത്. മണൽ മാത്രമാണ് പ്രൊപ്പഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ വെറുതെ മണ്ണിലോട്ട് കൊടുത്താൽ മതിയാവും. നോഡ് പ്രൊപ്പഗേറ്റും ചെയ്യുമ്പോൾ നമ്മൾ ഈ നോഡ്, അതായത് ഇതിൻ്റെ ഈ നോഡിൻ്റെ ഇത് ഈ ഇല ഇങ്ങനെ പുറത്ത് വരുന്ന രീതിയിൽ നോഡ് മാത്രം വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ ഈ നോഡിൽ ലീഫ് വന്നതിന് ശേഷം ഇതിൽ നിന്ന് പ്ലാന്റും വരും, അതിൻ്റെ ആ ഒറ്റ നോഡിനകത്തോട്ട് റൂട്ടും വരുന്നതായിരിക്കും. ഒരു ഏകദേശം ഒരു ചിലപ്പോൾ ഒരു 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 പതിനഞ്ച് ദിവസത്തിൽ കൂടുതലെടുക്കും ഈ ഒരു പ്ലാന്റ് വളർന്നു തുടങ്ങാൻ. രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മളിതിന് വെള്ളം ഒഴിച്ചാൽ മതിയാവും. വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് അതൊന്ന് നനവ്, കാരണം മണ്ണ് നമ്മളെ മണൽ മാത്രമായതുകൊണ്ട് ഇതിന് നമുക്ക് ഒരു ഈർപ്പം ഉണ്ടാവും. മണലിന് അറിയാലോ പെട്ടെന്ന് വെള്ളം അങ്ങനെ പോകത്തില്ല. പിന്നെ ഇത് വെയിലത്ത് അല്ലാതെ ഒരു ഷെയ്ഡഡ് കണ്ടീഷനിൽ വയ്ക്കാനും കൂടെ ശ്രദ്ധിക്കണം. ഒരു ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് പുതിയ തൈകളായി. ഇത് പെട്ടെന്ന് തന്നെ റൂട്ടാവും. ഇത് രണ്ടും തൈയാവാനാണ് കുറച്ച് സമയമെടുക്കുന്നത്.